വെള്ളത്തിലാവും കേട്ടോ, നെയ്ച്ചോറ് വെള്ളത്തിലാവും ഗെയ്സ്. ഹലോ ഗെയ്സ്, ഇന്ന് സ്പെഷ്യലായിട്ട് കോഴിക്കോട് നിന്ന് കോഴിക്കോടത്തെ അമ്മായിമ്മ, കോഴിക്കോടത്തെ അമ്മ വന്നിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ നെയ്യ്. ഇതത്തിൽ നെയ്ച്ചോറില്ലേ? എവിടെ അരി? അപ്പൊ അരി എവിടെ?
തിളച്ചിട്ടല്ലേ മുന്നിടുക.
ആ അരി. അപ്പൊ ഞാൻ വിചാരിച്ചിക്കണ ഒക്കെ കഴിഞ്ഞിക്കണു വിചാരിച്ചിക്കണു കേട്ടോ.
അരി കഴുകിട്ടില്ല.
ആ ആ ആ എടിച്ചെന്ന ഇവിടെ വെറുതെ ഇരിക്കണ. കോഴിക്കോട്ടുകാര് ഉണ്ടാക്കണ നെയ്ച്ചോറാണ്.
ഞാനെത്താത്തെ ഇതൊക്കെ കറിയൊക്കെ വെച്ചതാ.
കറി വെച്ചതാ. അപ്പൊ കറി പാലക്കാട്ടുകാരതാണ് ഗൈസ്.
ഞാൻ കോഴിക്കോടാ.
അരി കയ്യാലോ.
ജപ്പോ ജപ്പളഞ്ഞ് കോഴിക്കോടാണ്.
എങ്ങനെ കോഴിക്കോടാ?
ഞാൻ കോഴിക്കോടേക്ക് വരണോ?
എന്ത് ഇനി പറ, ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്ത് പറയ് പറയ്.
അരി കയ്യാൻ
ആൾക്കാർ ചോദിക്കും എന്താ സ്പെഷ്യൽ. കുറവാവണ്ട. അതാ ഇതിനെന്തൊക്കെ ഇട്ടിപ്പോ? ജിൻസിയെ പറയ്.
ജിൻസി തരണോ?
ഉള്ളി ഉണ്ട്, പിന്നെ
അല്ല, വെല്ലുവിളിണ്ട്. പിന്നെ ഏലക്കായ്, പട്ട, കരിവേപ്പില, മുളക്,
ഏലക്കായ ഉണ്ട്. ആ പിന്നെ ഏലക്ക എന്താ? ആ ആ
ഏലക്കായ്.
ഹോട്ടലത്തെ അതില് രസം ഉണ്ടാവില്ല, നിങ്ങൾ ഉണ്ടാക്കണം.
ഉണ്ടാക്കി തന്നാ.
പെണ്ണുങ്ങളെ മടി പിടിക്കാൻ പാടില്ല.
ഉമ്മാന്റെ സ്പെഷ്യലാണ് മുളക് ഇതില് നെയ്ച്ചോറില്.
ഉമ്മാന്റെ സ്പെഷ്യലാണ് മുളക്. ആരെ ആരെ ഏതുമ്മാടെ?
അതല്ലേ നെയ്ച്ചോറില്
ആ ഉമ്മാടെ.
അതല്ല, ഇത് ഈ ഉമ്മ വെക്കണ മോഡലാ, കോഴിക്കോട് മോഡലാണ്.
ആ അതെ അതെ.
അതിനോട് കൂടെ പാലക്കാട് മലപ്പുറം ഒക്കെ ഉണ്ട്.
ഇല്ലല്ല, അതില് പാലക്കാട് മലപ്പുറം ഒന്നും വരൂല കേട്ടോ. നീ
ഇത് രണ്ടും കൂടിയാ.
വെളുത്ത് മുളക് എടുത്തിട്ട്
ഇല്ലേ, ഈ ഉമ്മ വെക്കണതേ അത് കോഴിക്കോട് മോഡലാ.
ഞാൻ രണ്ടും കൂടിയാ.
വേണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
മുളകിട്ടാ, മുളകിട്ടതോ?
ആ മുളക് ഉണ്ടായിക്കോട്ടെ, മുളക് എരി ഉണ്ടായിക്കോട്ടെ. കോഴിക്കോട്ടേക്ക് എരി പറ്റൂല, പക്ഷെ പാലക്കാടേക്ക് പറ്റൂ കേട്ടോ. ഓക്കെ. ഇതൊക്കെ എന്താ? മുന്തിരി. ഓക്കെ, കൊണ്ട് വന്നിക്കണ്.
മുളക്
ഇതെന്താ അരിയാ? നെയ്ച്ചോറ് അരിയാ.
നിങ്ങളെന്താ കട്ടേ നോക്കാം.
പക്ഷെ അരിയൊക്കെ ഞങ്ങളെ പാലക്കാടത്തെ അരിയാണ് ഗൈസ്. അവിടുന്ന് നിങ്ങൾ വരുമ്പോ കൊടുന്നാ മതിയായിരുന്നു കുറച്ച് അരി. അതൊക്കെ കൊണ്ടുവരണ്ടേ?
നോക്കാം, കുടിച്ചാ
ഒക്കെ കുടിച്ച്.
ഓരോട് വരുമ്പഴേ കുറച്ച് അരി കൊണ്ട് വരാൻ പറഞ്ഞാ മതിയായിരുന്നു. എന്നാ ടോട്ടലി കോഴിക്കോട് നെയ്ച്ചോറൊക്കെ ആയിരുന്നു.
സമയമായി. നിങ്ങളെ പഠിച്ചല്ലേ മോളെ?
ഈ മസാല ആരട്ടെ? പാലക്കാടല്ലേ?
നീ കോഴിക്കോട്.
അല്ലല്ല, മസാല പാലക്കാട്.
ഞാനാ.
അല്ലല്ല, അതിനെ അജ് പാലക്കാടാണ്.
ആ, നീ പാലക്കാടാ?
ചെന്ന് ഇങ്ങോട്ട് സൈഡിലേക്ക് പെണ്ണ, ഇജ്ജ് പാലക്കാടാ.
അല്ല, നീ പാലക്കാടാ?
ഞാൻ കോഴിക്കോടാ.
നീ കോഴിക്കോടല്ലേ? നീ പാലക്കാടെത്തി. ഞാൻ അവിടെ വന്നാ.
പിന്നെ കഫക്കെട്ടായതുകൊണ്ട് ഇതും കോഴിക്കോട് സ്പെഷ്യൽ. അപ്പൊ ഇതാരുണ്ടായിക്കണേ? ഉമ്മ ഉണ്ടാക്കിയാ.
ഞാന് ഞാന്
അത് ഉമ്മ പറഞ്ഞു തന്നു, ഞാൻ ഉണ്ടാക്കി.
ആ ആ കോഴിക്കോട്.
ഞാന്
ഞാനുണ്ടാവൂല, ഞാനും മാറിക്ക്. ആ ഇവിടെ അരിയൊക്കെ ഇട്ടിക്കണ പറയണ്ടേ?
ചെയ്തില്ല.
ഇത്തവണ ഇങ്ങനെ ഓട്ടാ. അടുത്ത പ്രാവശ്യം വരുമ്പോ അരി കൊണ്ട് വന്നാ മതി. അപ്പൊ പിന്നെ കോഴിക്കോട്ട് മൊത്തം സ്പെഷ്യലാക്കാം. അരിട്ട് അരിട്ട് എന്താ പണിയെടുക്കാണേ.
പണിയെടുക്കാണ്ട് പെരുന്ന് വന്നിട്ട് പണിയെടുക്ക മോശല്ലേ?
വിരുന്ന് വന്നിട്ട് പണിയെടുക്കാൻ പറ്റൂല. പക്ഷെ കോഴിക്കോട്ടിൽ സ്പെഷ്യൽ ആവൂല. അപ്പൊ മലപ്പുറം സ്പെഷ്യൽ ആവും ഉമ്മാന്റെ.
പാവണ്ടാവുന്ന പറഞ്ഞ സത്യം തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാരുണ്ടാക്കിയ മലപ്പുറം ഇതാവും.
ഇതിവിടെ ഗ്യാസ് കത്തിച്ച് പോയിക്കണോ?
ആ, ഒരാളിതാ ഗ്യാസ് കത്തിച്ച് വെക്കണു. വല്ല എന്താ ചെയ്യറബേ.
ഒന്നും അറിയായിരുന്നാലോ?
ആ.
ഒക്കെ അറിയണോ?
തെരണ്ടി വലോണ്ട് തല്ലണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടൊരു കഥ ഉണ്ട്. ആരത്? മറ്റേ ലീക്ക് വരാന്റെ അതേമാതിരി.
ഒരു തല്ലിയോ?
ആ, പൂവിന്
മുട്ട് മുട്ട് മുട്ട്.
ചകിരിപ്പൊളിയൊക്കെ പാലക്കാടത്താണ്.
അവിടെ ഇതിന്റെ ഇവിടെ അടന്നിട്ടേന്നൂലേ?
ഇങ്ങനെ ഇടക്ക് ഇങ്ങനെ ഇതാക്കണം.
പൊരിച്ച്.
ആ, അതാണ്.
ഫസ്റ്റ് കഷ്ണം ഞാൻ തിന്നു.
ഞാൻ ഇത് ഉള്ളിൽ കൂടെ കഴിച്ചിട്ടു.
അങ്ങോട്ട് കയ്യടിട്ടാ.
സുബ്ഹാനല്ലാ, കൈ തീ കൂടെ.
ഏടെ
അല്ല,
കത്തായിട്ടേ.
ഞാൻ പേടിച്ച്.
സൈഡിൽ ഇങ്ങനെ ആയി കൊടുക്കും.
തീ കൂടെ ആരെ കൈയിടുക?
ദിൽഷാക്ക.
അങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം തന്നെ.
തീരെ അന്തല്ല, ബുദ്ധി കുറച്ചാണ്.
സൈനാന്റെ ഇട്ടാ പുകന്റെ ഉള്ളിൽ കൂടെ മണ ചാക്കിലെ മണ്ണിറക്കിയിട്ട് അല്ല കുത്തിക്കോളും. അങ്ങനെ ഇതിലും കുത്തണേ.
ആ, ഏതേലും കാലം കുത്തിയാ മതി.
പക്ഷെ പുകയില്ലാത്ത അടുപ്പ് പറഞ്ഞിട്ട് ചെലപ്പോ പുക വരുന്നുണ്ട് കേട്ടോ.
പുക വരുന്നത് എങ്ങനെയാന്നോ?
ആ
ദിൽഷാക്ക കത്തിക്കുമ്പോ പുക വരും.
അല്ലെങ്കിൽ ഇത് വെക്കണം, അല്ലെങ്കിൽ കത്തിയേക്ക് ഇത് വെക്കുക, എന്നാ പുക വരില്ല.
ആ ആ അത് പുക കൊടുക്ക പോണ മേലക്കൂടെ പോവല്ലേ?
അപ്പൊ അതിലെ കൂടെ പോണു.
ആ, തീരെ അന്തല്ല ചെക്കൻ. എന്താ ചെയ്യാ?
എന്നാലും
ഇത് കൊടശ്ശേരിടുത്തെ സ്പെഷ്യൽ ആണെന്ന് അറിയില്ല, പക്ഷെ ഇപ്പൊ പാലക്കാടാണ്. അല്ലേ? ഇതാരാ മസാല കഴിച്ചെന്ന് സത്യം പറഞ്ഞാ മതി.
അതിന്റെ താളല്ലേ.
ആര്?
അമ്മമ്മ
ആരാണ് മസാല വെച്ചെന്ന്?
അമ്മമ്മ.
ഞാൻ മസാല ഇട്ട് ഇട്ടാത്ത പേരട്ടി.
പെരട്ടി.
ഇത് കളറിട്ട് ബാക്കിയൊക്കെ ഞാൻ
ആ ആ ഓള് കളറിട്ടതിന് നല്ല അടിപൊളിയായിട്ട് അറിയുന്നുണ്ട്. ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു. നല്ല ചുവപ്പ് കളറ്.
ഓളെ.
പക്ഷെ ഈ കളറായിരിക്കും നമ്മളെ ഷോപ്പിൽ നിന്ന് കിട്ടുമ്പോ.
അല്ലേ, കളറിട്ട് ഇപ്പൊ പറയണേ ഉമ്മച്ചി ഇതിന്റെ എളുപ്പട്ടോ തോര.
ഉമ്മ അങ്ങനെ കളർ ഇടാനൊന്നും ആയിക്കൂല, അത് കംപ്ലൈന്റ് ആവും. കണ്ടോ ചുവപ്പ്.
അവ എളുപ്പ എളുപ്പടായ.
പക്ഷെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഓ
ഇത് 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 കഴിക്കുമ്പോഴേ ഒരു കൊല്ലം അടിപൊളിയായിട്ട് കഴിക്കാം. മറ്റേതാണെന്നുണ്ടെങ്കിൽ 10 കൊല്ലം അടിപൊളിയായിട്ട് കഴിക്കാം.
ഓ, വരാന്ന് പറ.
അത്രേ ഉള്ളൂ മാറ്റങ്ങൾ. എപ്പ തന്നെ?
അവിടെ പോയി തിന്നണ്ടേ.
വാവ്, ജിൻസിന പറവിന്റെ ചിക്കൻ മാഷാ നല്ല കളറായിട്ടുണ്ട്. നല്ല കളർ ചിക്കൻ ആയിട്ടുണ്ട് ഗൈസ്.
ഒരാളിന്റെ പറയണേ താത്തവിടെ പോയി പോയോ?
ആ ആ ആ
അതിന്
കോൺഫ്ലവർ ഇല്ലേ?
ഏ ആ
കോൺഫ്ലവർ ഉമ്മ കാണാണ്ട് കുറച്ചുകൂടി എടുത്ത് കൊട്ടിക്കോ.
അത് പറഞ്ഞ കളറോ?
വെള്ളപ്പൊടി. മൈക്കിലാണ്.
അപ്പോൾ നമ്മുടെ കോഴിക്കോട്ടുകാരുടെ അല്ല ഇരിക്കട്ടെ, പുകയൊക്കെ ഉണ്ട് കേട്ടോ, ചൂടൊക്കെ ഉണ്ട്.
എന്തിനാ മോളെ?
വേണ്ട അവിടെ.
മഴ ഇന്നലെ എന്നൊന്നും മഴയല്ല, ഇന്നൊക്കെ നല്ല വെയില, നല്ല വെയിലുണ്ടായിരുന്നു. കുറച്ച് ഉണക്കി.
നിങ്ങളെ കോഴിക്കോടത്തെ എന്താ നോക്കട്ടെ, ഒന്നും നോക്കിയിട്ടില്ലേ?
ഉണക്കില്ല.
ആ, എന്നിട്ടാ അതെന്താ?
ഇതൊക്കെ തുറക്കാനുണ്ടാന്ന് പറഞ്ഞിട്ട്
ഏ ഓക്കെ, അടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ജിൻസി നിർമ്മിച്ച, കുറച്ച് നിർമ്മിച്ച ഇത് എങ്ങനെ ടേസ്റ്റ് എങ്ങനെ നോക്കട്ടെ. ഉഷാർ ഉഷാർ ഉഷാർ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മക്കളെ, എന്തായി എന്തായി നെയ്ച്ചോറ്? എന്തായി കോഴിക്കോട് സ്പെഷ്യൽ നെയ്ച്ചോറ്?
മോള് പോയേ
ഉമ്മാക്ക് കോഴിക്കോട് സ്പെഷ്യൽ നെയ്ച്ചോറ് വെച്ചാൽ അപ്പ ചിരി വരും.
പുറത്താ ഉറങ്ങിയോ? പോയോ വന്നോ?
ഒരു വലിയ പാടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കാണ്. പെട്ടെന്ന് വരും, നെയ്ച്ചോറ് വെള്ളത്തിലാവും കേട്ടോ. നെയ്ച്ചോറ് വെള്ളത്തിലാവും ഗൈസ്, ഇല്ലേ?
അതൊന്നുമില്ല. കുളിച്ചിട്ടല്ലേ നമ്മള് പറഞ്ഞ.
ഏയ് ഏയ് ഏയ്, ഇങ്ങനത്തെ കുറച്ച് ജാതികളുണ്ട് ഇവിടെ ഗൈസ്. പോയിട്ട് വരും, പോയിട്ട് വരും ഗൈസ്. ഗൈസ് ഇതാ, ആ ആ അതെ, ഇത് പാലക്കാടത്തെ കേട്ടോ, അല്ലേ? സോറി, ഇത് പാലക്കാടത്താണ് ഗൈസ്. പപ്പടം പാലക്കാടത്താണ്.
ഒളിഞ്ഞില്ലേ?
ഇതില് നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ നിങ്ങളെ കോഴിക്കോട് കേട്ടോ. സോറിടാ. ഓക്കെ,
ആരെ പോയി കൊടുത്തേ?
എന്നാ ഒന്ന് പൊട്ടിച്ചാനൊക്കെ. ഇതൊക്കെ ദഫിന് പോയിട്ട് കണ്ടോളി കണ്ടോളി. ഡേ ഡേ ഡേ, ദഫിന് പോയിട്ട് സമ്മാനം കിട്ടിയ പ്ലേറ്റ് അതൊക്കെ.
ഒക്കെ പിന്നെ പോയിട്ട് കിട്ടണല്ലേ? പിന്നെ പോയിട്ട്
ആ ദഫിന് തന്നെ പിന്നെ വെറുതെ അല്ലല്ലോ.
ദഫിന് എന്തിനു പറയാ?
ദഫിന് അല്ലാണ്ട് പിന്നെ
ദേഷ്യം കിട്ടിയാലേ പറയല്ലേ.
ആര് തന്നിങ്ങക്കൊക്കെ? ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കിട്ടി.
ദഫിന് ദഫ് അല്ലാണ്ട് പിന്നെ കഥകളി എന്ന് പറയാൻ പറ്റുമോ?
ഇതൊക്കെ പിന്നെ പോയിട്ട് ഇതൊക്കെ ഓരോ കിട്ടണതല്ലേ
അല്ല, ചോറുണ്ടായിപ്പോയടി, ചോറുണ്ടായിപ്പോയോ?
ആ
എല്ലാതും.
കണ്ടില്ലേ, അനക്ക് എന്ത് കഴിവല്ലേ? ഏ
ചോറ് നമ്മള് സഹിക്കുന്നൊരു കഴിവല്ല. നമ്മള് കഥ പറയാൻ പോയി. അല്ല, എല്ലാരും പോയിക്കോ.
അതെ അതെ, ആ മാറിക്ക് മാറിക്ക് മാറിക്ക്. കോഴിക്കോടത്തെ നെയ്ച്ചോറ്, മാഷാ അല്ലാ.
നമ്മള് പോയി. അല്ല, നമ്മളങ്ങ് പോയില്ലല്ലേ.
കോഴിക്കോടത്തെ നെയ്ച്ചോറ് ആകപ്പാടെ ഇതായോ? അല്ലല്ലേ, ഇല്ല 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 ഇല്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഇല്ല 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 ഇല്ല. അത് ആവി പോയാൽ ശരിയാവും.
എല്ലാരും ഇട്ടേച്ചാ പോയിക്കോട്ടെ.
ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ ആവി പോവാന്.
ഇങ്ങൊക്കെ പറയും മോനെ.
ഇതാ ഇതാ, ഇതിങ്ങനെ എടുത്ത് തിന്നത് കോഴിക്കോടത്തെ നെയ്ച്ചോറ്. അടിപൊളിയാ.
ആ ചൂട് തണല്ലേ. ഓക്കെ ആയി.
ഓക്കെ അല്ലേ?
ശരിയായിട്ട് അത് നമ്മള് ഇത് മൂടിച്ചങ്ങ് പോയാലല്ലോ, അതിന്റെ വേർപ്പിങ്ങതാണല്ലോ.
അതെ, കോഴിക്കോടത്തെ നെയ്ച്ചോറാണ് ഗൈസ്. കോഴിക്കോടത്തെ നെയ്ച്ചോറായതുകൊണ്ട് തോന്നുന്നു ഒന്നൊരു വെള്ള കളർ ഉണ്ട് അതില്.
വെറുതെ പറയുന്നില്ലേ കോഴിക്കോടല്ല.
ഏ അങ്ങനല്ല, കോഴിക്കോടത്തെ നെയ്ച്ചോറാണ് ഇതില് എഴുതി വെച്ചിക്കണു അല്ലേ? ഒരു വെറൈറ്റി ആയിട്ട് അല്ലേ?
എഴുതി വെക്കണം നോക്കതില്.
ഇല്ല ഇല്ല, വെറൈറ്റി ആയിക്കണം, സംഭവം വെറൈറ്റി ആയിക്കണം.
രസമുണ്ട്, രസമുണ്ട്.
രസമുണ്ട്.
നല്ല മണം.
പറയും.
അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നെയ്ച്ചോറൊക്കെ പിന്നെ എല്ലാം ഒന്ന് തന്നെ കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് പറഞ്ഞെന്നുള്ളൂ. അവിടുത്തെ രീതി ഇവിടുത്തെ രീതിയൊക്കെ എന്താന്ന് എനിക്കറിയില്ല. ഗൈസ്, ആ അവിടെ ആദ്യം മതി മതി മതി. അപ്പോൾ ഫൈനലി ഫുഡൊക്കെ റെഡിയായി ഗൈസ്. മോനസേ, കമോൺ കമോൺ, വാ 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 വാ, ഫുഡ് ഫുഡ് ഫുഡ്. വാടാ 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 വാ വാ.
മാമാക്ക് പൊരിച്ചല്ല.
പൊരുത്തം വേണം. Food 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 food. ഓട് ഓട് ഓട്.
ഇനി തലേ മാമാക്ക് പൊരിച്ചിട്ടാ.
അപ്പോൾ ഫുഡൊക്കെ സെറ്റായി ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോസിനോട് ഇനി വരാം. അതുവരേക്കും ടാറ്റ ബൈ.